വേദിയിൽ വരികയാണ്. നമ്മൾ സാധാരണ ഫിഗർ ഷോ ഒക്കെ ഒരുപാട് ചാനലിലൂടെ കണ്ടിട്ടുണ്ട്.
10 താരങ്ങൾ.
ഒരാൾ നിന്ന് ചെയ്യണയാണ് കണ്ടിട്ടുള്ളത്. ഇത് രണ്ടുപേരും മത്സരിച്ച് 10 താരങ്ങൾ ഇന്ന് ഈ വേദിയിൽ വരികയാണ്. ലൈവായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഏകദേശം ഈ ഒരു നടനുമായിട്ട് സാമ്യമുണ്ടെങ്കിൽ ഇവരുടെ കയ്യടി വേണം.
നിങ്ങൾ രണ്ടുപേരുടെ മുഖത്ത് ഒരു നടനെ സാമ്യമില്ല, പക്ഷെ നിങ്ങൾ അത് വരച്ചുണ്ടാക്കി.
വരച്ചുണ്ടാക്കിയാണ് ഇവിടെ.
അതിന്റെ കയ്യടിയും പ്രോത്സാഹനവും നമ്മുടെ പ്രേക്ഷകരായിരിക്കും കൊടുക്കുന്നത്. തിരുമാറാടിക്കാര് നല്ല കലാസ്നേഹികളാണ്, അവര് നല്ല ജഡ്ജ്മെന്റ് ചെയ്യുന്ന ആൾക്കാരാണ്.
ഒരു മ്യൂസിക്കിന്റെ
കൊള്ളാമെങ്കിൽ ഈ പാവ പിടിച്ചന്മാരെ കയ്യടിച്ചേക്കണേ ചേച്ചി, കേട്ടോ, പ്രോത്സാഹിപ്പിച്ചേക്കണം.
അപ്പൊ മ്യൂസിക് പ്ലീസ്.
മ്യൂസിക് അലിബായി.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വ്യത്യസ്തമാർന്ന കളർഫുൾ ലൈവ് സ്പോട്ട് ഫിഗർ ഷോയിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. സിനിമാ ലോകത്തെ താരരാജാക്കന്മാർ ഇവിടെ ഒരു വേദിയിൽ ഒന്നിക്കുകയാണ്. സിനിമയിൽ ഒരുപിടി നല്ല കഥാപാത്രങ്ങളെ നമ്മൾക്ക് പരിചയപ്പെടുത്തി നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ നാമറിയുന്ന സിനിമാ താരങ്ങളും ഇപ്പോൾ സിനിമയിൽ അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന താരരാജാക്കന്മാരും ഇതാ ഒരു വേദിയിലെത്തുകയാണ്. നാം കാണാൻ ആഗ്രഹിക്കുന്ന ആ താരങ്ങൾ ഞങ്ങളുടെ ഭാവനയിൽ ഈ വേദിയിൽ ഒരുമിച്ചെത്തുമ്പോൾ പ്ലീസ് വാച്ച് it. മലയാള സിനിമയിലെ ഇപ്പോഴത്തെ യൂത്ത് ഐക്കൺ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കുന്ന താരമാണ് DQ എന്നറിയപ്പെടുന്ന ദുൽഖർ സൽമാൻ.
इस दुनिया में अगर जन्नत है तो बस यही है, यही है।
എന്നാൽ പഴയകാലത്ത് പൗരുഷത്തിന്റെ പ്രതീകമായി മാറി ജനഹൃദയങ്ങൾ കീഴടക്കിയ യൂത്ത് ഐക്കൺ സ്റ്റാർ ആയിരുന്നു ആക്ഷൻ ഹീറോ ജയൻ. ഇതാ ദുൽഖർ സൽമാനും ആക്ഷൻ ഹീറോ ജയനും ഒരു വേദിയിൽ ഒരുമിച്ചെത്തുക.
കസ്തൂരിമാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരിമാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ, സ്വപ്നങ്ങളുണരും ഉന്മാദലഹരിയിൽ സ്വർഗീയ സ്വരമാധുരി, ആ ഗന്ധർവ സ്വരമാധുരി.
इस दुनिया में अगर जन्नत है तो बस यही है, यही है।
Johnny, money, Johnny, you are my gun and money. Johnny, money, Johnny, so why you want plenty money? Appa bharanam vendappa, ഇത് New York life endappa. We are New York boys, Papa. Sorry, Papa.
ഏ പയ്യൻ, ഈയൊരു കണ്ടുമുട്ടൽ സ്വപ്നങ്ങളിൽ മാത്രം. ഏതായാലും നിന്റെ ഡാൻസ് വളരെ ഗംഭീരമായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർക്കായി നമുക്കൊരുമിച്ച് ചുവടുവയ്ക്കാം.
ഹിന്ദി സിനിമയിൽ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ പദവി ലഭിച്ച താരമായിരുന്നു rajesh khanna. നിരവധി അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ച അദ്ദേഹത്തിന് ശേഷം പല താരങ്ങളും ഹിന്ദി സിനിമയിൽ വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് അത്തരത്തിൽ ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് വന്ന താരമായിരുന്നു കിങ് ഖാൻ ഷാരൂഖ് ഖാൻ. ഇതാ ഹിന്ദി സിനിമയിലെ ഈ രണ്ട് സൂപ്പർ താരങ്ങളും ഒരു വേദിയിൽ ഒരുമിച്ചെത്തുകയാണ്. സൂപ്പർ സ്റ്റാർ രാജേഷ് ഖന്നയും കിങ് ഖാൻ ഷാരൂഖ് ഖാനും.
तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। तुझे देखा तो ये जाना सनम, प्यार होता है दीवाना सनम। अब यहाँ से कहाँ जाएं हम, तेरी बाहों में मर जाएं हम। जिंदगी एक सफर है सुहाना, यहाँ कल क्या हो किसने जाना। हाँ, जिंदगी एक सफर है सुहाना, यहाँ कल क्या हो किसने जाना। अरे ओडले ओडले ओ, ओडले ओडले ओ, ओडले ओडले ओ, ओडले ओडले ओ।
മലയാള സിനിമയിലെ എക്കാലത്തെയും പകരം വെക്കാനില്ലാത്ത പഴയകാല രണ്ട് താരങ്ങളായിരുന്നു ബാലൻ k നായരും ജോസ് പ്രകാശും.
അപ്രതീക്ഷിതമായ ഭാഗ്യമാണ് നമുക്ക് കൈവന്നിരിക്കുന്നത്. നമ്മുടെ രത്നങ്ങൾ വാങ്ങാൻ സിംഗപ്പൂരിൽ നിന്നും പാർട്ടി എത്തിയിരിക്കുന്നു. നമുക്കുടനെ പുറപ്പെടാം.
സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാത്തവൻ മനുഷ്യനെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതുപോലും എനിക്കധീനമാണ്.
വില്ലൻ കഥാപാത്രങ്ങളെ നിഷ്പ്രയാസം അഭ്രപാളിയിൽ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന നടന്മാർ.
ഒട്ടനവധി സിനിമകളിൽ തന്റേതായ കയ്യൊപ്പ് പതിപ്പിച്ച ഈ താരങ്ങൾ രണ്ടുപേരും ഒരു വേദിയിൽ മനോഹരമായ ഗാനത്തിന് വ്യത്യസ്തമായ ചുവടുകളുമായി ബാലൻ k Nair and Jose Prakash.
கருந்தோலு கும்பலோட பட்டி காட்டு கூத்த காட்டு போடு நம்ம தாளம் ஒண்ணு போட்டு நாட்டு கூத்த காட்டு சிலம்பாட்ட சுத்தி காட்டி காத்த ரெண்ட வெட்டி காட்டு ஜல்லி காட்டு காளையாட்டு கூறு கொம்பில் குத்தி காட்டு நாலு காலு நாலு தோலு மிரட்டி தூளு கிளப்பி காட்டு ஏ பாட்டங்கூத்து ஏ பாட்டங்கூத்து ஏ பாட்டங்கூத்து நாட்டு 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 கூத்த காட்டு நாட்டு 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 வீட்டு கூத்த காட்டு நாட்டு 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 பாட்டு படிச்சு தப்படிச்சு காட்டு நாட்டு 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 வெற்றி வழிய நாட்டு வீரம் காட்டு.
തമിഴകത്തിന്റെ കോമഡിയുടെ രാജാവ് വടിവേലു. തന്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ കൊണ്ട് ജനങ്ങളെ ചിരിപ്പിക്കുന്ന മഹാനടൻ. തന്റെ മുഖത്ത് വ്യത്യസ്തങ്ങളാർന്ന മീശകൾ വരച്ച് കോമഡി കാണിച്ച് ചിരിയുടെ മാലപ്പടക്കം തീർക്കുന്ന കലാകാരൻ.
மல்லிகை செண்டுகள் பந்துகளாக மாறட்டும், என் மன்னவன் கைகளில் அந்தியில் ஆடச் சேரட்டும்.
എന്നാൽ തന്റെ മുഖത്ത് വ്യത്യസ്തങ്ങളാർന്ന മീശകൾ വരച്ച് അഭിനയിക്കുന്ന ഒരു പഴയകാല താരമായിരുന്നു MN Nambiar.
മാപ്പ് എനിക്ക് പരിചയമില്ലാത്ത വാക്കാണ്. റോബർട്ട്.
വില്ലൻ കഥാപാത്രവും അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. വ്യത്യസ്തമായ മീശയുമായി മിന്നിത്തിളങ്ങിയ MN നമ്പ്യാരും വടിവേലുവും ഞങ്ങളുടെ ഭാവനയിൽ ഒരുമിച്ച് ഒരു വേദിയിലെത്തുകയാണ്. MN Nambiar and Vadivelu.
ലക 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 ലക.
குமரிகள் குமைந்து கிடக்கும் இந்த அந்தப்புறத்துக்குள் பாட வேண்டிய ராகமாயிது. அடிக்கிற அடியில் காலை தப்பட்டைகள் கிழிந்து தொங்க வேண்டாம்.
മാന്ത്രികം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നടനായിരുന്നു വിനായകൻ.
ആട് എന്ന ചിത്രത്തിൽ വ്യത്യസ്തമാർന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് കയ്യടി നേടി. കമ്മട്ടിപ്പാടം എന്ന ചിത്രത്തിൽ തന്റെ പ്രകടനം കൊണ്ട് നിരവധി പുരസ്കാരങ്ങൾ വിനായകനെ തേടിയെത്തി.
നരകിച്ചു പൊറുക്കുന്നിവിടം ഭൂലോകം തിരുമകനേ, കലഹിച്ചു മരിക്കുന്നിവിടം ഇഹലോകം എൻ തിരുമകൻ.
ഇതേ കമ്മട്ടിപ്പാടം എന്ന സിനിമയിൽ ബാലൻ എന്ന കഥാപാത്രത്തെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ബാലൻ എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ മണികണ്ഠൻ എന്ന നടൻ പ്രേക്ഷക മനസ്സുകളിൽ വളരെയധികം സ്ഥാനം നേടിയിരുന്നു. ജനഹൃദയങ്ങളിൽ അന്നും ഇന്നും എന്നും നിറഞ്ഞു നിൽക്കുന്ന ബാലൻ ചേട്ടൻ എന്ന കഥാപാത്രവും വിനായകനും ഒരുമിച്ച് ഒരു വേദിയിലെത്തുകയാണ്. വിനായകൻ ആൻഡ് ബാലൻ ചേട്ടൻ.
അപ്പൊ കാശുമില്ല, സ്നേഹവുമില്ല. വേറൊരുത്തന്റെ കയ്യിലിരിക്കണ കാശ് നമ്മുടെ പോക്കറ്റിൽ എത്തിക്കുന്നതല്ലേ ഈ കച്ചവടം? അതൊരു കലയല്ലേ? അതിന് ഈ കലി കൊണ്ട് വല്ല കാര്യമുണ്ടടാ?
കാരാട്ട കോപ്പ് ആരണ്ടവൻ നാണം കെടുത്താനായിട്ട്. നിനക്കിടിക്കണ, നിനക്കിടിക്കണ, നിനക്കിടിക്കണാന്ന് ഇടിച്ചു പൊളിക്കണ പന്നീനെ.